എല്ലാവർക്കും ഇന്ന് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കണ്ടോ, ഇതെൻ്റെ വീട്ടിൽ ഇപ്രാവശ്യം ഉണ്ടായ കുമ്പളങ്ങയാണ്. ചിലതൊക്കെ ഈച്ച കുത്തിപ്പോയി, കുറച്ച് കുമ്പളങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കുമ്പളങ്ങ, ഒരു കുമ്പളങ്ങ പറിച്ച് നാടൻ രീതിയിൽ ഒരു കുമ്പളങ്ങ കറി വെക്കുകയാണ്. കുമ്പളങ്ങ മുറിക്കുകയാണ്. ഇത് കൊച്ചു കൊച്ചായിട്ട് മുറിച്ചെങ്കിലേ ഇത് ചെത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. നാടൻ കുമ്പളങ്ങ ആയതുകൊണ്ട് ഇതിൻ്റെ തോടിന് നല്ല കട്ടിയുണ്ട്. കുമ്പളങ്ങയ്ക്കകത്തെ അരിയും തോടും എല്ലാം ചെത്തിക്കളഞ്ഞ് എടുക്കണം. അതിൻ്റെ തോടെല്ലാം ചെത്തിക്കളഞ്ഞു. ഇനി കറി വെക്കുന്നതിന് വേണ്ടി അത് കൊച്ചായിട്ട് മുറിച്ച് കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി എടുക്കണം. കൊച്ചു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലോട്ടെടുത്ത് വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയെ 2 തവണ കഴുകിയെടുക്കണം. ഞാനിത് കഴുകി വാരി കുക്കറിലോട്ട് എടുക്കുകയാണ്. കുക്കറിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതടച്ച് 3 വിസിൽ വരുന്നവരെ വെക്കണം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുക്കറടച്ച് വെക്കണം. എന്നിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ വീട്ടിലെ തന്നെ പച്ചമുളകാണ്. ഇതിൻ്റെ അരപ്പിന് വേണ്ടി അരമുറി തേങ്ങയും 2-3 പച്ചമുളകും അല്പം ജീരകവും അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. കുക്കർ തുറക്കുകയാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കും.
അരപ്പ് ഒന്ന് വെന്ത് വരട്ടെ. ചേർത്ത അരപ്പും കഷ്ണമെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കടുക് വറുത്തൊഴിക്കണം. അതിനൊരു ചീനച്ചട്ടി വെച്ചിട്ട് അത് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ടു. കടുക് പൊട്ടുമ്പോഴത്തേക്ക് ചുവന്നുള്ളി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽ മുളകും കരിവേപ്പിലയും ഇട്ട് അതിനകത്തൊഴിക്കണം. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിക്കകത്തേക്ക് ചേർക്കുന്നു. ചേർത്തിട്ടൊന്ന് ഇളക്കുന്നു, നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നു. അങ്ങനെ നാടൻ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. എല്ലാവരും ഈ കുമ്പളങ്ങ കറി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.